ഒറ്റ വിരൽ കൊണ്ട് സ്പീഡിൽ കറങ്ങുന്ന സീലിംഗ് ഫാൻ നിർത്തിക്കാൻ പറ്റുമോ? പറ്റില്ലെന്നായിരിക്കും നമ്മളിൽ പലരുടെയും ഉത്തരം. എങ്കിൽ ഇതൊക്കെ നിസ്സാരമെന്ന് പറയുന്ന ഒരാളുണ്ട് തളിപ്പറമ്പ് പടപ്പേങ്ങാട്. കണ്ടുവരാം.
ഹൈസ്പീഡിൽ കറങ്ങുന്ന സീലിംഗ് ഫാൻ ഒറ്റ വിരൽ കൊണ്ട് നിർത്തിക്കാൻ പറ്റുമോ? എനിക്കെന്തായാലും പറ്റില്ല. പക്ഷേ ഇതൊക്കെ നിസാരം എന്ന് പറയുന്ന ഒരാളുണ്ട്, പടപ്പേങ്ങാട്ടെ ബിബിയേട്ടൻ.
ഹൈസ്പീഡിൽ കറങ്ങുന്ന സീലിംഗ് ഫാൻ ഒറ്റ വിരൽ കൊണ്ട് നിർത്തിക്കും, തേങ്ങ കൈകൊണ്ട് ഇടിച്ചു പൊളിക്കും. ഇതുകൊണ്ടൊന്നും തീർന്നില്ല പടപ്പേങ്ങാട്ടെ ബിപിൻദാസിന്റെ അഭ്യാസങ്ങൾ. കൈകുത്തി നടക്കും, വീടിന്റെ മുകളിലത്തെ നിലയിൽ കയറാൻ സ്റ്റെപ്പുകൾ വേണ്ട. ഇതുകണ്ട് അനുകരിക്കാൻ ഇറങ്ങിയവരാകട്ടെ പരാജയപ്പെട്ടു. എന്താണ് ഇതിനൊക്കെ പ്രചോദനമാകുന്നതെന്ന് ചോദിച്ചപ്പോൾ മറുപടി ഇങ്ങനെ.
വേറെ എന്ന് വെച്ചാൽ മാർഷൽ ആർട്സ് പണ്ടേ പഠിക്കുന്നതാണ്. അപ്പോൾ ഇപ്പോൾ സ്റ്റുഡൻസ് ഉണ്ട്, പിള്ളേരുണ്ട്. പടപ്പേങ്ങാട് ആലിനടിക്കാന്ന് പഠിപ്പിക്കുന്നത്. പിന്നെ നമ്മളെ മാസ്റ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സജി കരിക്കൻ നടുവിൽ, അവരെ കീഴിലാണ് ഇപ്പോൾ നമ്മൾ കരാട്ടെ ക്ലാസ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാനൊരു 3-4 വർഷം, ഒരു 2 വർഷത്തോളം വിജയൻ ഗുരുക്കൾ, അതേപോലെ 2 വർഷത്തോളം രാമചന്ദ്രൻ ഗുരുക്കൾ, എല്ലാവരുടെ കീഴിലും പഠിച്ചു. കരാട്ടെ ചെറുപ്പം മുതൽ 5-ാം ക്ലാസ് പഠിക്കുന്ന മുതലേ കരാട്ടെ പഠിക്കുന്നത്.
ചെറുപ്പം മുതൽ കളരിയോടും കരാട്ടയോടും കമ്പം. നാട്ടിലെ കരാട്ടെ മാസ്റ്റർ കൂടിയാണ് ബിപിൻ ദാസ്. വീട്ടുകാരുടെ പൂർണ്ണ പിന്തുണ കൂടിയായതോടെയാണ് കൂടുതൽ കാര്യങ്ങൾ പരീക്ഷിക്കാൻ മുന്നിട്ടിറങ്ങിയത്.
ഗിന്നസ് ബുക്കിൽ ഇടം നേടുക എന്നതാണ് ഇദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ആഗ്രഹം. മറ്റൊരു അഭ്യർത്ഥന കൂടിയുണ്ട്, ഇത് കണ്ടവരാരും അനുകരിച്ച് അപകടമുണ്ടാക്കി വെക്കരുത്. പടപ്പേങ്ങാട് നിന്നും അമൽ രാമചന്ദ്രൻ, kannur vision.